ക്രിക്കറ്റ് തീർത്തും പ്രവചനാതീതമായൊരു ഗെയിമാണ്. അങ്ങനെ പറയാനൊരു കാരണമെന്തെന്നാൽ ക്രിക്കറ്റിൽ പതിനാറാം വയസ്സിൽ കരിയർ തുടങ്ങുന്നവരുമുണ്ട്, മുപ്പതാം വയസ്സിൽ തുടങ്ങുന്നവരുമുണ്ട്. ഇതിൽ പതിനാറാം വയസ്സിൽ അരങ്ങേറിയ താരത്തിനേക്കാളും മികച്ച കരിയർ ഒരുപക്ഷെ ലഭിക്കുന്നത് മുപ്പത് വയസ്സിന് ശേഷം അരങ്ങേറിയ താരത്തിനാകും എന്നതാണ് ക്രിക്കറ്റിൻ്റെ മറ്റൊരു മനോഹാരിത. അത്തരത്തിൽ വൈകി കരിയർ ആരംഭിച്ചിട്ടും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇതിഹാസമായി മാറിയൊരു താരമുണ്ട്. കണ്ണുകൾക്ക് താഴെയും കീഴ്ചുണ്ടിലും സിങ്ക് ഓക്സൈഡ് വാരിപൂശി താള നിബിഡമായ റണ്ണപ്പോടെ എത്തി ക്രീസിലൊരൽപ്പം ഉയർന്നു പൊങ്ങി വേഗതയുടെ അഗ്നിഗോളങ്ങൾ തൊടുത്തുവിടുന്ന ഒരു മാന്ത്രികൻ. പേര് അലൻ ഡൊണാൾഡ്. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ചതും ഏറ്റവും വേഗമേറിയതും ബാറ്റ്സ്മാൻമാരുടെ പേടി സ്വപ്നവുമായ ഫാസ്റ്റ് ബോളർമാരിലൊരാളായിരുന്നു വൈറ്റ് ലൈറ്റ്നിങ് എന്ന വിളിപ്പേരുള്ള അലൻ ആന്റണി ഡൊണാൾഡ്. അപ്പാർത്തൈഡ് കാരണം സൗത്ത് ആഫ്രിക്ക അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിലക്ക് നേരിട്ട നാളുകളിലായിരുന്നു അലൻ ഡൊണാൾഡ് എന്ന യുവതാരം ക്രിക്കറ്റിലേക്ക് ചുവടുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഹരിശ്രീ കുറിക്കാൻ തൻ്റെ ഇരുപത്താറാം വയസ്സ് വരെ അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ഒക്ടോബർ ഇരുപതിന് ബ്ലോയം ഫൗണ്ടെയിനിൽ ജനിച്ച ഡൊണാൾഡ് ചെറുപ്പത്തിൽ ക്രിക്കറ്റിനോടൊപ്പം തന്നെ സോക്കറിലും റഗ്ബിയിലും മികവ് തെളിയിച്ചിരുന്നു. എങ്കിലും ഹൈസ്കൂൾ കാലത്ത് തന്നെ ക്രിക്കറ്റായിരുന്നു ഡൊണാൾഡ് തൻ്റെ കരിയറായി തിരഞ്ഞെടുത്തത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തൻ്റെ അങ്കിളുടെ സ്കൂൾ ടീമിനെതിരെ ഒമ്പത് വിക്കറ്റ് നേടിയ പ്രകടനമാണ് ഡൊണാൾഡിൻ്റെ ക്രിക്കറ്റ് കരിയറിലെ ആദ്യത്തെ ബ്രേക്ക് ത്രൂ. ആ പ്രകടനത്തിലൂടെ ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റ് ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും പരിക്ക് മൂലം ഒരു വർഷം കൂടി ഡൊണാൾഡിന് കാത്തിരിക്കേണ്ടി വന്നു. അവസാന നിമിഷം ട്വൽത്ത് മാനായി ടീമിലേക്കെത്തിയ ഡൊണാൾഡ് ഒടുവിൽ ഇഞ്ചുറി റീപ്ലേസ്മെന്റായി തന്നെ ഇലവനിൽ കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം അധികം വൈകാതെ ഇംഗ്ലീഷ് കൗണ്ടി ക്രിക്കറ്റിലും തൻ്റെ കൈമുദ്ര പതിപ്പിച്ചു. അങ്ങനെ കൗണ്ടി സർക്കിളിൽ സൂപ്പർ താരമായി ഡൊണാൾഡ് മുന്നേറവെയായിരുന്നു ആ ദിവസം വന്നെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് നവംബർ പത്ത്. വർണ്ണവിവേചനത്തിൻ്റെ വിവാദങ്ങളിൽപ്പെട്ട് രണ്ട് ദശാബ്ദക്കാലം ഇരുട്ടിലായിപ്പോയ ദക്ഷിണാഫ്രിക്കൻ കായിക ലോകത്തിൻ്റെ തിരിച്ചുവരവ് ആഘോഷിച്ച ദിവസം. ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് സൗത്ത് ആഫ്രിക്ക മടങ്ങി വന്നപ്പോൾ ഇന്ത്യക്കെതിരെ നടക്കുന്ന ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ തയ്യാറായിരുന്ന പത്ത് സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ കൂട്ടത്തിൽ അലൻ ഡൊണാൾഡും ഉണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്ക ഏകദിനത്തിൽ ഹരിശ്രീ കുറിച്ചപ്പോൾ രണ്ടാമത്തെ ക്യാപ്പിനുടമയായതും മറ്റാരുമല്ല. മഴയിൽ കുതിർന്ന ഈഡൻ ഗാർഡൻസിലെ മത്സരം ഒരല്പം താമസിച്ചാണെന്ന് തുടങ്ങിയത്. ടോസ് നേടിയ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ ബാറ്റിംഗിന് അയച്ചു. തുടക്കം മോശമായെങ്കിലും കെപ്ലർ വെസൽസ് നേടിയ അർദ്ധ സെഞ്ചുറിയുടെ പിൻബലത്തിൽ നൂറ്റി എഴുപത്തേഴ് എന്ന അക്കാലത്തെ പൊരുതി നോക്കാവുന്ന ടോട്ടൽ നേടിയെടുത്തു വിസിറ്റേഴ്സ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ മുൻനിരക്കാർ അരങ്ങേറ്റ മത്സരം കളിക്കുന്ന കൊച്ചു പയ്യനെ അത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ അടുത്തൊരു ദശാബ്ദക്കാലം ലോക പേസ് ബൗളിംഗ് നിര ഭരിക്കാൻ പോകുന്നവനാണിതെന്ന് അധികം വൈകാതെ തന്നെ അവർ തിരിച്ചറിഞ്ഞു. കൗണ്ടി ക്രിക്കറ്റിൽ താൻ പഠിച്ച പാഠങ്ങൾ മുഴുവൻ പുറത്തെടുത്ത ഡൊണാൾഡ് പുകൾപെറ്റ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലൂടെ നിറഞ്ഞാടിയപ്പോൾ ചരിത്ര പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നേരിട്ട അഞ്ചാം പന്തിൽ പൂജ്യനായി മടങ്ങാനായിരുന്നു രവിശാസ്ത്രിയുടെ വിധി. അതായിരുന്നു അലൻ ഡൊണാൾഡിന്റെ ആദ്യത്തെ അന്താരാഷ്ട്ര വിക്കറ്റും. തുടർന്ന് അലൻ ഡൊണാൾഡ് എന്ന ഒറ്റയാൻ ലോക ക്രിക്കറ്റിന്റെ പടവുകളിലേക്ക് ചിറകടിച്ച് ഉയർന്നു തുടങ്ങുകയായിരുന്നു. അവിടെ സ്കോർ ബോർഡിൽ മൂന്നാമത്തെ റൺ എത്തിയപ്പോഴേക്കും സഞ്ജയ് മഞ്ജരേക്കറുടെ ഓഫ് സ്റ്റംപ് ഒരു കിണ്ണം കാച്ചിയ യോർക്കർ കൊണ്ടുപോയി. പിന്നാലെ സിദ്ധു മാക്മില്ലന്റെ കൈകളിലേക്ക്. തുടർന്ന് ഒത്തുചേർന്ന സച്ചിനും ആംബ്രയും കരുതലോടെ ഇന്ത്യൻ ബാറ്റിങ്ങിനെ ചുമലിലേറ്റുന്നു. ഇരുവരുടെയും മികവിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. എന്നാൽ സച്ചിന്റെയും ആംബ്രയുടെയും ഉൾപ്പെടെ ഇരുപത്തൊമ്പത് റൺസ് വഴങ്ങി അന്ന് അഞ്ച് വിക്കറ്റുകൾ നേടിയ ഡൊണാൾഡ് ഒരു സൗത്ത് ആഫ്രിക്കൻ താരത്തിന്റെ ഏറ്റവും മികച്ച ഡെബ്യൂ പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്.
And it was just a beginning. പിന്നീട് ഒന്നര ദശാബ്ദത്തോളം അന്താരാഷ്ട്ര മൈതാനങ്ങളിലെ പുൽനാമ്പുകളെ തീപിടിപ്പിച്ച ആ വെള്ളിടിയേറ്റ് പിടഞ്ഞു വീണ എത്രയെത്ര ബാറ്റ്സ്മാൻമാർ. പല ലോകോത്തര ബാറ്റർമാരുടെയും പേടി സ്വപ്നമാവുകയായിരുന്നു അലൻ ഡൊണാൾഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച ഡൊണാൾഡ് തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പിലും തകർപ്പൻ പ്രകടനം പുറത്തെടുത്തിരുന്നു. പതിമൂന്ന് വിക്കറ്റുകൾ നേടിയ അദ്ദേഹം തന്നെയായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ബൗളേഴ്സിലെ ഒന്നാമനും. ആദ്യ ഏകദിനത്തിൽ തന്നെ അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെ ഇന്ത്യയെ വിറപ്പിച്ച ഡൊണാൾഡ് തന്റെ ആദ്യ ടെസ്റ്റ് അഞ്ച് വിക്കറ്റ് നേട്ടത്തിനായി കൃത്യം ഒരു വർഷം കാത്തിരുന്നു. അതും ഇന്ത്യക്കെതിരെ തന്നെ. തൊണ്ണൂറ്റി രണ്ടിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലും അഞ്ച് വിക്കറ്റ് പ്രകടനം സ്വന്തമാക്കിയ ഡൊണാൾഡ് ഇന്ത്യയെ തകർത്തെറിയുകയായിരുന്നു. കൃത്യതയും വേഗതയുമായിരുന്നു ഡൊണാൾഡിന്റെ വിജയരഹസ്യം. ക്യാച്ചുകളെക്കാൾ ബൗൾഡാക്കിയുള്ള വിക്കറ്റുകളായിരുന്നു കരിയറിലെ സിംഹഭാഗവും. വളരെ പെട്ടെന്ന് തന്നെ ഡൊണാൾഡ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാറായി മാറി. ഒരു ദശാബ്ദത്തിലധികം ഡൊണാൾഡ് ലോക പേസ് നിര അടക്കി ഭരിച്ചു. ഇരുപത്താറാം വയസ്സിലാണ് ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും I C C റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ഡൊണാൾഡിന് അധികം സമയം വേണ്ടി വന്നില്ല. ഏറെ നാൾ അയാൾ തന്നെയായിരുന്നു റാങ്കിങ്ങിൽ തലപ്പത്ത്. ടെസ്റ്റിൽ മുന്നൂറ് വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യത്തെ സൗത്ത് ആഫ്രിക്കൻ താരവും മറ്റാരുമല്ല. ഏകദിനത്തിൽ ന്യൂ ബോൾ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച അദ്ദേഹം തന്റെ ബൗളിംഗ് പാർട്ണറായ ഷോൺ പൊള്ളോക്കിന് പിന്നിൽ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. നിരവധി എവർഗ്രീൻ മൊമെന്റ്സാണ് ഡൊണാൾഡ് ക്രിക്കറ്റ് പ്രേമികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മൈക്കിൾ അതർട്ടണുമായുള്ള ക്ലാസിക് ഏറ്റുമുട്ടൽ ആർക്കാണ് മറക്കാൻ സാധിക്കുക? ഡൊണാൾഡിന്റെ വേഗതയാർന്നൊരു ബോൾ മൈക്കിൾ അതർട്ടന്റെ ഗ്ലൗസിൽ തട്ടി കീപ്പറിന്റെ കയ്യിലെത്തി. പക്ഷേ അമ്പയർ അത് ഔട്ട് വിധിച്ചില്ല. ഡൊണാൾഡ് നിരാശയുടെ ഒരു അലർച്ച പുറപ്പെടുവിച്ചതോടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബാറ്റർ വേഴ്സസ് ബൗളർ മത്സരത്തിന് തുടക്കം കുറിച്ചു. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ക്രീസിലകപ്പെട്ട അതർട്ടണ് നേരെ അന്ന് ഡൊണാൾഡ് അഴിച്ചുവിട്ടത് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ആക്രമണമായിരുന്നു.
He is now really upset and letting him give him.
Oh, that's lightning. Tell you something else, though, Mike, whether we agree or uh, disagree on the events of the match, what it was taking. Now then, what's that hit? It's given not out as well. This is uh, very raw out in the middle and mighty intense. Dropped it. Mark Boucher has missed the big chance.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ലോകകപ്പിൽ സെമിഫൈനലിൽ ഡൊണാൾഡ് റണ്ണൌട്ടായതും ഒരു ക്രിക്കറ്റ് പ്രേമികൾക്കും ഇന്നും മറക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് അവർ സൗത്ത് ആഫ്രിക്ക ആ കളി ജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. രണ്ടായിരത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ പരിക്കുകൾ അദ്ദേഹത്തെ അലട്ടി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിന് ശേഷം ഏകദിനത്തിൽ നിന്നും പടിയിറങ്ങി. പിന്നീട് ബൗളിംഗ് കോച്ചായി England, South Africa, Sri Lanka, Bangladesh ടീമുകളെ പരിശീലിപ്പിച്ച ഡൊണാൾഡ് I P എല്ലിൽ ബാംഗ്ലൂർ ടീമിന്റെയും ബൗളിംഗ് കോച്ചായിരുന്നു. വെറും എഴുപത്തിരണ്ട് ടെസ്റ്റിൽ നിന്ന് ഇരുപത്തിരണ്ട് ആവറേജിൽ മുന്നൂറ്റി മുപ്പത് വിക്കറ്റും ഏകദിനത്തിൽ നൂറ്റി അറുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വിക്കറ്റും ഡൊണാൾഡിന്റെ പേരിലുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും നല്ല ബൗളിംഗ് ആക്ഷൻ ഉടമയായ പേസർ ആരെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പേരും പറയുന്ന പേര് ദക്ഷിണാഫ്രിക്കൻ പേസർ ഡെയിൽ സ്റ്റെയിൻ്റേതാകും. എന്നാൽ അതേ ചോദ്യം സ്റ്റെയിനോട് ഈ അടുത്ത കാലത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പേര് അലൻ ഡൊണാൾഡിൻ്റേതായിരുന്നു.
ഷോയബ് അക്തർ, ബ്രെറ്റ് ലീ എന്നിവരുടെ കാലഘട്ടത്തിന് മുൻപ് ബാറ്റ്സ്മാൻമാരെ റോ പേസിലൂടെ ഭീതിപ്പെടുത്തിയിരുന്ന തീയുണ്ട. തുടർച്ചയായി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ തളർച്ചയില്ലാതെ എറിയുവാനുള്ള കായികക്ഷമത, എതിരാളിയെ നിരന്തരം പരീക്ഷിക്കാനുള്ള ബുദ്ധികൂർമ്മത, അതിവേഗത്തിൽ പന്ത് ഇരുവശത്തേക്കും ചലിപ്പിക്കാനുള്ള സ്കില്ലും കൺട്രോളും അഗ്രസീവ്നെസ്, അങ്ങനെ എല്ലാം മൊത്തം ലോകോത്തര ഫാസ്റ്റ് ബൗളിംഗ് പാക്കേജായിരുന്നു ഡൊണാൾഡ്. സ്ലെഡ്ജിങ്ങിലൂടെ ബാറ്റ്സ്മാൻമാരുടെ ഏകാഗ്രത നഷ്ടപ്പെടുത്തിയും അതിലൂടെ വിക്കറ്റെടുക്കാനും വലിയ തോതിൽ ശ്രമിച്ചിട്ടുള്ള ഡൊണാൾഡ് പന്തിന്റെ അതിവേഗത്തിനൊപ്പം തൊടുത്തുവിട്ടിരുന്നത് ഭയം കൂടിയായിരുന്നു. തലയെ ഉന്നം വെച്ച് മൂളിപ്പറക്കുന്ന അയാളുടെ ബൗൺസറുകൾ ലോകോത്തര ബാറ്റ്സ്മാൻമാരെ പോലും മുൾമുനയിൽ നിർത്തിയിരുന്ന ഒന്നായിരുന്നു. ചില ആളുകൾക്ക് പകരക്കാറില്ല, അത് തന്നെയാണ് അവരുടെ പ്രതിഭയും.